പാണ്ഡവരുടെ വനവാസത്തിന്റെ അവസാന കാലവും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു വർഷത്തെ അജ്ഞാതവാസകാലം ആയിരിക്കുന്നു. അതിനാൽ തന്നെ പാണ്ഡവന്മാർ ഏവരും ചേർന്ന് പാഞ്ചാലിയോടുകൂടി വിരാട നഗരിയിൽ പ്രവേശിക്കുന്നു. അവരുടെ ആയുധങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവർ വിരാട നഗരിയിൽ പ്രവേശിക്കുന്നു. വിരാടപർവം പറയുന്നത് പ്രകാരം യുധിഷ്ഠിരന്റെ വിരാട നഗരത്തിലേക്കുള്ള പ്രവേശനം ഇപ്രകാരം ആകുന്നു. യുധിഷ്ഠിരൻ രത്നമയങ്ങളും സ്വർണമയങ്ങളുമായ അക്ഷങ്ങളെ മുണ്ടിൽ പൊതിഞ്ഞ് കയ്യിൽ വെച്ചുകൊണ്ട് വിരാട രാജാവിന്റെ മുൻപിലേക്ക് എത്തുന്നു. മഹായശസ്വിയും കുരുവർദ്ധനനും മഹാനുഭാവനും നാഗേന്ദ്ര കൽകൃതനും ദുരാസന്ധനും ഉരകതുല്യം തീക്ഷ്ണരൂപിയും ദേവതുല്യനുമായി പ്രശോഭിക്കുന്ന ആ പുരുഷവ്യാഘ്രൻ മേഘാവൃതമായ ആദിത്യനെ പോലെ, അതായത് കാർമേഘം മറച്ചു നിൽക്കുന്ന സൂര്യദേവനെ പോലെ ഭസ്മങ്ങൾ ആലേപനം ചെയ്ത് അഗ്നിയെപ്പോലെ വിരാട സന്നിധിയിൽ പ്രവേശിച്ചു. തന്റെ മുൻപിൽ വരുന്ന ഈ മഹാനുഭാവൻ ആരായിരിക്കുമെന്ന് വിരാടൻ ശങ്കയോടെ നോക്കി. ചുറ്റും സ്ഥിതി ചെയ്യുന്ന മന്ത്രിമാർ, ദ്വിജന്മാർ, സൂതന്മാർ, വൈശ്യന്മാർ എന്നിവരോടും അരികിൽ നിൽക്കുന്ന മറ്റുള്ളവരോടും രാജാവ് പ്രത്യേകമായി ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുമോ എന്ന് ചോദിച്ചു. സഭയിലേക്ക് വരുന്ന ഇദ്ദേഹം ഒരു രാജാവിനെ പോലെ തന്നെ തോന്നുന്നു. എന്നാലും ബ്രാഹ്മണന്റേതാകുന്നു വേഷം. എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ഒരു രാജാവ് തന്നെയാകുന്നു എന്ന്. ഇദ്ദേഹത്തിന് ദാസന്മാരും രഥവും ആനകളും ഒന്നും തന്നെ അകമ്പടിയായി ഇല്ലേ? ഇദ്ദേഹം ഇന്ദ്രനെ പോലെ തന്നെ ശോഭിക്കുന്നുണ്ടല്ലോ. ശരീരലക്ഷണം നോക്കുമ്പോൾ ഇദ്ദേഹം രാജാവ് തന്നെയാകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ ഇദ്ദേഹം എൻ്റെ സമീപത്തേക്കാണല്ലോ വരുന്നത്. സരസിലേക്ക് വരുന്ന ഒരു ഗജരാജനെ പോലെ ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് വരുന്നു. ഇങ്ങനെ ശങ്കാകുലനായിരിക്കുന്ന വിരാടന്റെ അടുത്ത് ചെന്ന് ധർമ്മപുത്രൻ പറഞ്ഞു, മഹാരാജാവേ, ഉപജീവനത്തിന് വേണ്ടി ഭവാന്റെ സന്നിധിയിൽ ഞാൻ എത്തിയിരിക്കുന്നു. ഞാനൊരു ബ്രാഹ്മണൻ ആകുന്നു. എൻ്റെ സർവധനവും നശിച്ചു പോയിരിക്കുന്നു. ഇനി ഭവാന്റെ അടുത്ത് ഇച്ഛാവർത്തിയായി വസിക്കുവാൻ ഞാൻ ആഗ്രഹിച്ച് ഇങ്ങോട്ട് വന്നതാകുന്നു. ഉടനെ തന്നെ രാജാവ് അവനെ സ്വാഗതം പറഞ്ഞ് സ്വീകരിച്ചു. അങ്ങനെയൊരു മഹായോഗ്യനായ സുഹൃത്തിനെ കിട്ടിയതിൽ രാജാവ് സന്തോഷിച്ചു. വളരെ സന്തോഷത്തോടുകൂടി രാജാവ് പറഞ്ഞു, ഭവാനോട് പ്രീതിയോടെ ഞാൻ ചോദിക്കുകയാകുന്നു, ഭവാൻ ഏത് രാജ്യത്തു നിന്നാണ് വരുന്നത്? ഭവാന്റെ ഗോത്രം ഏതാകുന്നു? പേരെന്താകുന്നു? വാസ്തവം പറയുക.
ഭവാന് എന്ത് പണിയാണ് അറിയാവുന്നത്? ഇപ്രകാരമെല്ലാമുള്ള വിരാടരാജാവിൻ്റെ ചോദ്യത്തിന് മറുപടിയായി യുധിഷ്ഠിരൻ പറഞ്ഞു, രാജാവേ, ഞാൻ പണ്ട് യുധിഷ്ഠിരന്റെ തോഴൻ ആയിരുന്നു. വിരാടരാജാവ് പറയുന്നു, ഭവാന് എന്ത് വരമാണ് വേണ്ടത്? എന്താണെങ്കിലും പറഞ്ഞാലും ഭവാന് ഇഷ്ടമാം വിധം വിരാടരാജ്യം ഭരിച്ചാലും എന്നെയും ഭരിച്ചാലും അങ്ങന്റെ മന്ത്രിയായിക്കൊള്ളുക. ചൂതുകളിയിൽ പ്രിയം കൂടിയവനും ധൂർത്തന്മാരിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളവനും ആകുന്നു. ഇപ്രകാരമുള്ള വിരാടന്റെ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ചൂതുകളിയിൽ തോറ്റവർ ജയിച്ചവനോട് വഴക്കിടാതിരിക്കില്ല. വലിയവരോട് എളിയവർ ചൂതുകളിയിൽ ജയിച്ചാൽ നിശ്ചയമായും കലഹം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്ന വരം കളിയിൽ എന്നോട് തോൽക്കുന്നവരാരും എനിക്ക് ധനമൊന്നും തരേണ്ടതില്ല. എന്നാൽ ഒരു വരം ഭവാൻ എനിക്ക് കനിഞ്ഞു തരണം. യുധിഷ്ഠിരന്റെ ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ട് വിരാടൻ പറഞ്ഞു, ഭവാന് അപ്രിയം ചെയ്യുന്നവരെ ഞാൻ കൊന്നുകളയും. ബ്രാഹ്മണനാണെങ്കിൽ അവനെ ഞാൻ നാട് കടത്തും. എൻ്റെ നാട്ടിലുള്ള ജനങ്ങളൊക്കെ കേട്ടുകൊള്ളട്ടെ. എൻ്റെ ക്ഷിതിക്ക് ഞാൻ നാഥനെന്ന വിധം കങ്കനും നാഥനെന്ന് ധരിക്കട്ടെ. വസ്ത്രം, പാനം, ഭോജനം, വാഹനം എന്നിവയെല്ലാം എന്നോട് തുല്യനായി ഇദ്ദേഹത്തിനും ഉണ്ടാകും. അകത്തും പുറത്തും സ്വതന്ത്രനായി ഭവാനും പെരുമാറാം. ജീവിതവൃത്തിക്ക് പോരാതെ കുഴങ്ങി വല്ലവരും അങ്ങയോട് എന്തെങ്കിലും പറഞ്ഞാൽ അവരോട് അങ്ങയ്ക്കും ഹിതം പോലെ തന്നെ പറയാം. ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ മതി, അവർക്ക് വേണ്ടതെല്ലാം ഞാൻ അപ്പോൾ തന്നെ നൽകുന്നതാകും. എൻ്റെ അടുക്കൽ പെരുമാറുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയേ ഇദ്ദേഹത്തിൻ്റെ അടുക്കലും പെരുമാറാവൂ. ഇപ്രകാരം വിരാടരാജാവ് സകല നഗരവാസികളോടും സകല സഭാവാസികളോടും പറഞ്ഞു. അങ്ങനെ വിരാടരാജാവ് കങ്കൻ എന്ന യുധിഷ്ഠിരനെ സ്വീകരിച്ചു. അല്പസമയത്തിന് ശേഷം മഹാബലനായ ഒരാൾ സിംഹത്തെ പോലെ നടന്നു വരുന്നത് രാജാവ് കണ്ടു. രാജാവിൻ്റെ സമീപത്തേക്കാകുന്നു അദ്ദേഹവും വരുന്നത്. അവൻ്റെ കയ്യിൽ ഒരു ചട്ടുകവും ഒരു കടകോലും ഉണ്ട്. പിന്നെ ഉറയില്ലാത്ത ഒരു വാളും ഉണ്ട്. അവനൊരു പാചകക്കാരനെ പോലെയാണ് കാഴ്ചയിൽ പ്രതീതമാകുന്നത്. എന്നാൽ അവൻ സൂര്യനെ പോലെ കാന്തിമാനും ആകുന്നു. കറുത്ത വസ്ത്രമാണ് അവൻ ധരിച്ചിരിക്കുന്നത്. രാജാവിൻ്റെ മുന്നിൽ വന്ന് അവൻ നിന്നു. രാജാവ് തേജസ്സുള്ള അവൻ വരുന്നത് കണ്ടപ്പോൾ സദസ്യന്മാരോടും ജനങ്ങളോടും പറഞ്ഞു, സിംഹത്തെപ്പോലെ ശോഭിക്കുന്നവനും സുന്ദരനുമായ ആ യുവാവ് ആരാകുന്നു? ഇവനെ മുൻപെങ്ങും കണ്ടിട്ടുള്ളതായി ഞാൻ ഓർക്കുന്നില്ല. ഇവൻ സൂര്യനെ പോലെ തന്നെ തേജസ്വി ആകുന്നു. ഓർത്തിട്ടൊരു പിടിയും കിട്ടുന്നില്ല. അവനൊരു അസാധാരണ പുരുഷൻ തന്നെ ആകുന്നു. അയാൾക്കൊരു കൂസലും കാണുന്നതും ഇല്ല.
ഗന്ധർവരാജാവാണോ അതോ ദേവരാജാവാകുന്നുവോ? ആരാണിവൻ? ആരായാലും ഇവൻ വിചാരിക്കുന്ന കാര്യം എന്തോ അത് ഞാൻ നൽകും. വിരാടരാജാവ് പറഞ്ഞുവിട്ട ഒരു ഭൃത്യൻ അവനെ രാജാവിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവന്നു. രാജാവ് അവനോട് ചോദിച്ചു, നീ ആരാകുന്നുവെന്ന്? രാജാവിൻ്റെ പാർശ്വത്തിൽ നിന്നുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു, രാജാവേ, ഞാനൊരു വെപ്പുകാരൻ ആകുന്നു. എൻ്റെ പേര് വല്ലവൻ എന്നാകുന്നു. എന്നെ ഭവാൻ സ്വീകരിച്ചാലും ഞാൻ നന്നായി ഭക്ഷണം പാകം ചെയ്യും. അതിൽ ഞാൻ പ്രഗത്ഭൻ ആകുന്നു. വല്ലവൻ എന്ന ഭീമസേനന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് വിരാടൻ പറഞ്ഞു, വല്ലവ, നീ സൂതനാണോ? എനിക്ക് ബോധ്യമാകുന്നില്ല. നീ സുരേന്ദ്രനെ പോലെ വിളങ്ങുന്നു. ശ്രീയും രൂപവും വിക്രമവും തികഞ്ഞവനാകുന്നു നീ. ജനാവലിയിൽ രാജാവിനെ പോലെ ശോഭിക്കുന്നുവല്ലോ. വിരാടരാജന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് ഭീമസേനൻ പറഞ്ഞു, ഹേ രാജാവേ, അങ്ങയുടെ ഭൃത്യനാകുന്ന എനിക്ക് വെറും പാചകപ്രയോഗങ്ങൾ മാത്രമല്ല അറിയുന്നത്. ആ പാചകയോഗങ്ങളൊക്കെ പണ്ട് യുധിഷ്ഠിര രാജാവ് സ്വാദറിഞ്ഞിട്ട് ഉള്ളതുമാണ്. ശക്തിക്ക് എന്നോട് കിടപിടിക്കാൻ ഒരാൾ പോലും ഇല്ല. മൽപ്പിടുത്തം എനിക്ക് നല്ല മാതിരി അറിയാം. നല്ല സിംഹങ്ങളോട് പൊരുതുവാനും എനിക്കറിയാം. ഭവാന് സന്തോഷത്തിനായി ഞാൻ അതും ചെയ്യാം. വല്ലവൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ വിരാടൻ പറഞ്ഞു, ഹേ വല്ലവ, ഞാൻ നിനക്ക് ആവശ്യമുള്ള വരങ്ങൾ തരുന്നുണ്ട്. നീ അടുക്കളയുടെ അധിപനായിക്കൊള്ളുക. പക്ഷേ ഞാൻ ഈ തരുന്ന തൊഴിൽ നിനക്ക് ചേർന്നതല്ല. നീ സമുദ്രം ചുഴുന്ന ഭൂമിയുടെ അധിപനാകുവാൻ യോഗ്യനാണ്. നിന്റെ അഭീഷ്ടം ഞാൻ ചെയ്തേക്കാം. നീ മഹാസനത്തിൽ മേലാളിയായി നിന്നുകൊള്ളുക. എല്ലാ പണിക്കാർക്കും നേതാവായി നീ ജോലിയിൽ പ്രവേശിക്കുക. ഇങ്ങനെ വെപ്പുപുരയിൽ പ്രവേശിച്ച ഭീമൻ രാജാവിൻ്റെ സേവകനായി തീർന്നു. അങ്ങനെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഭീമനെ അന്യരാകട്ടെ ആരും തന്നെ അറിഞ്ഞിട്ടില്ല. അല്പസമയത്തിന് ശേഷം കറുത്തുമിന്നുന്ന മൃദുവായ തലമുടി തലയിൽ ചുറ്റി അഴിഞ്ഞു തൂർന്നു കിടക്കവേ പുഞ്ചിരിയോടുകൂടി മുടി വലത്തോട്ടിട്ട് മറച്ച് ആ പാർഷതി മുഷിഞ്ഞ ഒരു നീണ്ട വസ്ത്രം ചുറ്റി മറച്ച് സൈരന്ധ്രിയുടെ വേഷത്തിൽ ആർത്തിയായി നടന്നു വരുന്നു. അവളെ കണ്ട് ധാരാളം പുരുഷന്മാരും പാഞ്ഞെത്തി ചുറ്റും കൂടി. അവർ ചോദിച്ചു, നീ ആരാകുന്നു? എന്തു ചെയ്യാനാണ് പോകുന്നത്? അവരോട് പാർഷതി മറുപടി പറഞ്ഞു, ഞാനൊരു സൈരന്ധ്രി ആകുന്നു. എന്നെ വല്ലവരും വീട്ടിൽ നിർത്തുകയാണെങ്കിൽ ഞാൻ പണിയെടുത്തുകൊള്ളാം. അവളുടെ രൂപവും വേഷവും മധുരമായ വാക്കുകളും കേട്ടവർക്കൊക്കെ അന്നത്തിനായി വന്ന ദാസിയല്ല എന്ന് വിചാരിച്ചു പോയി. വിരാട രാജാവിൻ്റെ ഭാര്യയാകുന്ന സുദേഷ്ണ നല്ല സ്നേഹമുള്ളവൾ ആകുന്നു. അവൾ ആ സമയത്ത് അന്തഃപുരത്തിലിരുന്ന് കീഴോട്ട് നോക്കിയപ്പോൾ ജനങ്ങളുടെ ഇടയിൽ പാഞ്ചാലിയെ കണ്ടു.
ഏകവസ്ത്രയും അനാഥയുമായ ആ സുന്ദരിയെ കണ്ടപ്പോൾ അവൾ വിളിച്ചു ചോദിച്ചു, ഭദ്രേ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? രാജ്ഞിയുടെ ചോദ്യം കേട്ട് പാഞ്ചാലി മറുപടി പറഞ്ഞു, എനിക്ക് പ്രവൃത്തി ചെയ്യുവാൻ ആഗ്രഹമുണ്ട്. അതിനായി ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നെ ആരെങ്കിലും നിർത്തുകയാണെങ്കിൽ ഞാനവർക്ക് പണിയെടുത്ത് ജീവിച്ചു കൊള്ളാം. പാഞ്ചാലിയുടെ വാക്കുകൾ കേട്ട് സുദേഷ്ണ പറഞ്ഞു, ഇത്രയും സൗന്ദര്യമുള്ള ഇത്തരത്തിൽ ദാസ്യവേലയ്ക്ക് നിൽക്കുകയില്ല. അങ്ങനെ നിൽക്കേണ്ടവളല്ല നീ. കൽപ്പന കേൾക്കേണ്ടവളല്ല നീ. കൽപ്പിക്കേണ്ടവളാകുന്നു നീ. ഇത്രയും ദാസിമാരോടും ദാസന്മാരോടും കൽപ്പിച്ച് ജീവിക്കേണ്ടവളാകുന്നു നീ. വടിവൊത്ത ശരീരമുള്ളവളും തമ്മിൽ ഉരുമുന്ന തുടകളുള്ളവളും ശബ്ദം, ബുദ്ധി, നാഭി എന്നീ മൂന്നും ഭംഗിയായുള്ളവളും ആറ് അവയവങ്ങൾ പൂർണ്ണ വളർച്ചയിൽ എത്തിയവളും, അതായത് കാലിൻ്റെ പെരുവിരൽ, സ്തനങ്ങൾ, നിതംബം, കാൽനഖങ്ങൾ, ഉൾക്കൈ, തുടകൾ എന്നിവയാകുന്നു ആ ആറ് അവയവങ്ങൾ. അഞ്ച് രക്തത്തിലും, അതായത് രണ്ട് ഉള്ളം കൈകളും രണ്ട് ഉള്ളം കാലുകളും മുഖവും രക്തവർണം ഉള്ളവളും ഹംസത്തെ പോലെ ഗദ്ഗതമായി സംസാരിക്കുന്നവളും സുകേശിനിയും സുസ്തനിയും ശ്യാമയും തടിച്ച മാറിടങ്ങളും ഉള്ളവളും കാശ്മീരിലെ പെൺകുതിരകളെ പോലെ സൗന്ദര്യവതി ആയവളും തൊണ്ടിപ്പഴം പോലെ ചുണ്ടുള്ളവളും നല്ല അരക്കെട്ടുള്ളവളും ശംഖുപോലെ കണ്ഠമുള്ളവളും ഗുപ്തമായ നാഡികൾ ഉള്ളവളും പൂർണ്ണചന്ദ്രരൂപമായ മുഖം ഉള്ളവളും ഇങ്ങനെയുള്ള നീ എങ്ങനെ ദാസ്യവൃത്തിക്ക് അർഹയാകും? ഭദ്രേ, നീ പറയുക, നീ ആരാകുന്നു? ഒരിക്കലും ദാസിയായി നിന്നെ എനിക്ക് തോന്നുന്നില്ല. യക്ഷിയാണോ നീ? അതോ ദേവിയാണോ? അതോ ഗന്ധർവനാരി ആകുന്നുവോ? അപ്സരസാകുന്നുവോ? വിദ്യാധരണി ആകുന്നുവോ? കിന്നരി ആകുന്നുവോ? രോഹിണി ദേവി ആകുന്നുവോ? ദേവകന്യക ആകുന്നുവോ? അതോ നാഗകന്യക ആകുന്നുവോ? പുരദേവി ആകുന്നുവോ? അതോ അലംബുഷ, മിത്രകേശി, പുണ്ടരി, മാലിനി, ഇന്ദ്രാണി, വാരുണി ഇവരിൽ ആരെങ്കിലും ആകുന്നുവോ നീ? അതോ ത്വഷ്ടാവ്, ധാതാവ്, പ്രജാപതി ഇവരുടെ ആരുടെയെങ്കിലും ഭാര്യ ആകുന്നുവോ? ദേവിമാരിൽ ആരാകുന്നു നീ? ഇപ്രകാരമെല്ലാമുള്ള സുദേഷ്ണയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി അവസാനം ദ്രൗപദി മറുപടി പറഞ്ഞു, ഞാൻ ഗന്ധർവിയല്ല, രാക്ഷസ സ്ത്രീയുമല്ല, ഞാനൊരു ദാസിയാകുന്നു, സൈരന്ധ്രി. ഞാൻ പറഞ്ഞത് സത്യമാകുന്നു. എനിക്ക് തലമുടി വേണ്ടവിധം കെട്ടുവാൻ അറിയാം. കുറിക്കൂട്ടുകൾ അരച്ചു തരുവാൻ അറിയാം. മുല്ല, കരിങ്കൂവളം, ചെമ്പകം മുതലായ പുഷ്പങ്ങൾ കൊണ്ട് പലമാതിരി മാല കെട്ടുവാൻ അറിയാം. ഞാൻ കൃഷ്ണന്റെ ഇഷ്ടപത്നിയായ സത്യഭാമയുടെ സേവക ആയിരുന്നു. ദ്രൗപദിയുടെ സേവകയായിരുന്നു ഞാൻ.
ഞാൻ പലയിടത്തും സഞ്ചരിച്ച് നല്ല ഊണ് കിട്ടുവാൻ തരമുള്ളിടത്ത് കൂടും. ധാരാളം വസ്ത്രങ്ങൾ എനിക്ക് കിട്ടും. അതിൽ പരം സന്തോഷം വേറെ എന്തുണ്ട്? എൻ്റെ പേര് മാലിനി എന്നാകുന്നു. പേരിട്ടത് ദ്രൗപദി ആകുന്നു. അങ്ങനെയുള്ള ഞാൻ ഭവതിയുടെ ഗൃഹത്തിൽ വന്നെത്തിയിരിക്കുന്നു. ഇപ്രകാരം പാഞ്ചാലി എന്ന മാലിനി പറയുന്നത് കേട്ട് സുദേഷ്ണ മഹാറാണി പറയുന്നു, ഹേ സൈരന്ധ്രി, നിന്നെ ഞാൻ സ്വീകരിക്കുന്നു. നിന്നെ എനിക്ക് അത്യധികം ഇഷ്ടമായിരിക്കുന്നു. അതിന് യാതൊരു സംശയവും ഇല്ല. പക്ഷെ രാജാവ് നിന്നെ മോഹിക്കാതെ നോക്കണം. നീ എന്നിൽ തന്നെ മനസ്സ് വെച്ച് ഇവിടെ കഴിയണം. രാജഗൃഹത്തിലെ സ്ത്രീകളും എൻ്റെ ഗൃഹത്തിലുള്ള സ്ത്രീകളും നിന്നെ സശ്രദ്ധം നോക്കുന്നു. പിന്നെ ഏതൊരു പുരുഷനാകുന്നു നിന്നിൽ മയങ്ങാതെ ഇരിക്കുന്നത്? നീ ഇവിടെ നിൽക്കുക. വൃക്ഷങ്ങൾ പോലും നിന്നെ കണ്ട് മോഹിക്കുന്നു. പിന്നെ പറയാനുണ്ടോ? നീ ഏതൊരു പുരുഷനെയാണ് മയക്കാതിരിക്കുന്നത്? വിരാട രാജാവ് നിന്റെ സുന്ദരമായ രൂപം കണ്ടാൽ എന്നെ വിട്ട് നിന്റെ അടുത്തേക്ക് വരും. അത് തീർച്ചയാകുന്നു. നീ ശ്രദ്ധയോടെ ഏതെങ്കിലും ഒരു പുരുഷനെ നോക്കിയാൽ അവൻ്റെ കഥ കഴിയും. പിന്നെ അവൻ കാമന്റെ കയ്യിലെ തടവുകാരൻ ആകും. ഇപ്രകാരമെല്ലാമുള്ള സുദേഷ്ണയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ദ്രൗപദി മറുപടി പറഞ്ഞു, വിരാടന് എന്നെ കിട്ടുകയില്ല. വേറെ ഒരു മർത്യനും എന്നെ കിട്ടുകയില്ല. യുവാക്കന്മാരായ 5 ഗന്ധർവന്മാരാകുന്നു എൻ്റെ ഭർത്താക്കന്മാർ. സത്വഗുണന്മാരായ ആ 5 ഗന്ധർവന്മാർ എൻ്റെ 5 പുത്രന്മാരുടെ പിതാക്കന്മാർ കൂടി ആകുന്നു. അവർ നിത്യവും എന്നെ സംരക്ഷിക്കുന്നു. എച്ചിൽ തരാതെ കാൽ കഴുകാതെ എന്നെ പാർപ്പിക്കുന്നവരോട് എൻ്റെ വല്ലഭന്മാരായ ഗന്ധർവന്മാർക്ക് പ്രീതിയുണ്ടാകും. മറ്റു സ്ത്രീകളെപ്പോലെ എന്തെങ്കിലും പുരുഷൻ എന്നെ കാമിച്ചാൽ അന്നു രാത്രി തന്നെ അവൻ്റെ ജീവിതം അവസാനിക്കും. അവൻ മൃതിയടയും. മഹാറാണി, എന്നെ ഭ്രമിപ്പിക്കുവാൻ ഒരുത്തനും കഴിയുകയില്ല. വാശിക്കാരായ എൻ്റെ ഭർത്താക്കന്മാർ മഹാബലന്മാർ ആകുന്നു. അവർ ഒളിച്ചു നിന്ന് എന്നെ കാക്കുന്നവർ ആകുന്നു. ഇപ്രകാരമുള്ള ദ്രൗപദിയുടെ വാക്യങ്ങൾ കേട്ടുകൊണ്ട് സുദേഷ്ണ പറഞ്ഞു, ഹേ നന്ദിനി, നിന്നെ ഞാൻ നിന്റെ ഇച്ഛ പോലെ ഇവിടെ പാർപ്പിക്കാം. കാലും എച്ചിലും നീ ഒരിക്കലും സ്പർശിക്കരുത്. കൃഷ്ണയെ ഇപ്രകാരം വിരാടന്റെ ഭാര്യ സ്വാന്തനപ്പെടുത്തി. പാർഷതി ആ പുരത്തിൽ പതിവ്രതയായി സതീധർമ്മം തെറ്റാതെ പാർത്തു. അടുത്തതായി സഹദേവൻ ഗോപവേഷമെടുത്തുകൊണ്ട് അവർക്ക് ചേരുന്ന ഭാഷയും സംസാരിച്ച് വിരാടന്റെ അടുത്തെത്തി. ഭവനത്തിന്റെ അടുത്തുള്ള തൊഴുത്തിനടുത്ത് നിൽക്കുമ്പോൾ രാജാവ് അത്ഭുതത്തോടെ അവനെ വീക്ഷിച്ചു. ഭൃത്യരെ അയച്ച് തൻ്റെ അടുക്കലേക്ക് വിളിച്ചു. ശോഭയോടുകൂടിയ ആ നരശ്രേഷ്ഠൻ വരുന്നത് കണ്ട് അടുത്തേക്ക് വിളിച്ചു ചോദിച്ചു, അങ്ങ് ആരുടെ പുത്രനാകുന്നു? ആരാകുന്നു? എവിടെ നിന്ന് വരുന്നു? എന്തിനാകുന്നു വന്നത്? ഭവാനെ ഞാൻ മുൻപെങ്ങും കണ്ടിട്ടില്ലല്ലോ. എന്താണ് ഭവാന്റെ ആഗ്രഹമെന്ന് പറഞ്ഞാലും?
അമിത്രജിത്തായ രാജാവിന്റെ സമീപത്ത് ചെന്ന് മേഘധ്വനിയോടുകൂടി അവൻ പറഞ്ഞു, രാജാവേ, ഞാൻ വൈശ്യജാതിയിൽപ്പെട്ടവൻ ആകുന്നു. അരിഷ്ടനേമി എന്നാകുന്നു എന്റെ പേര്. ഞാൻ കുരുമന്നവന്മാരുടെ പശുക്കളെ സംരക്ഷിക്കുന്നവൻ ആയിരുന്നു. എനിക്ക് ഭവാന്റെ അടുത്ത് വാഴുവാൻ ആഗ്രഹമുണ്ട്. നൃസിംഹരായ പാണ്ഡവന്മാർ എവിടെ പോയി? പ്രവൃത്തി കൂടാതെ ജീവിക്കുവാൻ വിഷമം ആകുന്നു. അതായത് ജോലിയൊന്നുമില്ലാതെ ജീവിക്കുവാൻ വളരെ ദുർഘടമാകുന്നു. ഭവാൻ ഒഴികെ ഇനി മറ്റാരെയും ഞാൻ ഈശ്വരനായി സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അരിഷ്ടനേമി എന്ന സഹദേവന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് വിരാടൻ പറഞ്ഞു, നീ വിപ്രനോ അതോ ക്ഷത്രിയനോ? അങ്ങനെയാണ് നിന്നെ കണ്ടിട്ട് തോന്നുന്നത്. രൂപം കൊണ്ട് രാജാവിന്റെ തേജസ് ഉള്ളവൻ. ഭവാൻ വൈശ്യവൃത്തിക്ക് ചേർന്നവനാകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. നേര് പറയൂ, നീ ഏത് രാജാവിന്റെ നാട്ടിലുള്ളത് ആകുന്നു? ഏത് വിദ്യയാണ് നിനക്കറിയാവുന്നത്? നീ ഇവിടെ എന്തിനു വന്നു? എന്താണ് നിന്റെ ആഗ്രഹം? എന്ത് ശമ്പളമാണ് നിനക്ക് തരേണ്ടത്? ഇപ്രകാരമെല്ലാമുള്ള വിരാട രാജാവിന്റെ ചോദ്യങ്ങൾ കേട്ടുകൊണ്ട് സഹദേവൻ പറഞ്ഞു, പഞ്ചപാണ്ഡവരിലെ ജ്യേഷ്ഠനാകുന്ന യുധിഷ്ഠിരന് 100 ഇനങ്ങളായി 8 ലക്ഷം പശുക്കൾ ഉണ്ടായിരുന്നു. 10,000 പശുക്കൾ വേറെയും, അതിൽ ഇരട്ടിച്ച് വേറെയും പലതരം പശുക്കൾ ഉണ്ടായിരുന്നു. അവയുടെയൊക്കെ സംരക്ഷകനായിരുന്നു ഞാൻ. പശുക്കളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. 10 യോജന ചുറ്റളവുള്ള സ്ഥലത്താകുന്നു ഞാൻ പശുക്കളെ നിർത്തിയിരുന്നത്. അവയുടെ ഭൂതവും ഭവ്യവും ഭവിഷ്യത്തും സംഖ്യങ്ങളുമൊക്കെ ആ 10 യോജനയ്ക്കുള്ളിൽ ഞാൻ അറിഞ്ഞിരിക്കുന്നു. ആ മഹാരാജാവിന് അറിയാം എന്റെ ഗുണങ്ങളൊക്കെ. എന്നിൽ ആ കുരുവീരൻ അഭിനന്ദിച്ചിരുന്നു. എന്റെ രക്ഷയുടെ ഫലമായി ഗോക്കൾ വർദ്ധിച്ചു വരുന്നതായി അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. ആരോഗ്യത്തോടു കൂടി തന്നെയായിരുന്നു ആ ഗോക്കൾ അവിടെ നിലനിന്നിരുന്നതും. മുഖ്യമായ ചിഹ്നങ്ങളുള്ള കാളകളെ കണ്ടാൽ തന്നെ എനിക്കറിയാം. സഹദേവന്റെ വാക്കുകൾ കേട്ട്, അതായത് അരിഷ്ടനേമിയുടെ വാക്കുകൾ കേട്ട് വിരാടൻ പറഞ്ഞു, ഗുണമുള്ള ലക്ഷണവും വർണ്ണമുള്ള ഒരു 100,000 പശുക്കളും എനിക്കുണ്ട്. ആ പശുക്കളെ അവയുടെ പാലകന്മാരോടുകൂടി ഞാൻ ഭവാനെ ഏൽപ്പിച്ചു കൊള്ളാം. എന്റെ സകല പശുക്കളും ഇനി ഭവാന്റെ ആശ്രയത്തിലായിരിക്കും ജീവിക്കുക. അപ്രകാരം രാജാവിന്റെ വിശ്വസ്തനായി സഹദേവൻ ആ നാട്ടിൽ സുഖമായി ജീവിച്ചു. അദ്ദേഹത്തെ ആരും തന്നെ തിരിച്ചറിഞ്ഞതും ഇല്ല. പിന്നീട് കാമിനികളുടെ ഭൂഷണങ്ങൾ അണിഞ്ഞ് അഴകാർന്ന ഒരു പുരുഷൻ കോട്ടവാതിലുകൾ കടന്നു വന്നു.
കുണ്ഡലങ്ങളും സ്വർണങ്ങളും കൊണ്ട് കെട്ടിയ ശംഖുവളകളും അണിഞ്ഞുകൊണ്ട് ചിന്നിക്കിടക്കുന്ന തലമുടിയോടുകൂടി മഹാഭുജനും ഗജരാജ വിക്രമനുമായ അവൻ ഭൂമി കുലുക്കുമാറ് നടന്ന് വിരാടസഭയുടെ സമീപത്തായി പ്രവേശിച്ചു. പരമമായ തേജസ് കൊണ്ട് ശോഭിച്ചു നിൽക്കുന്ന ആ മഹാഭുജൻ വേഷം മാറിയത് കാരണം മഹേന്ദ്രപുത്രനാണെന്ന് ആരും അറിഞ്ഞതുമില്ല. എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ കേട്ടിട്ടില്ലല്ലോ ഇത്തരമൊരു പുരുഷനെ പറ്റി, ആരും കണ്ടതായും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് സദസ്യന്മാരോട് വിസ്മയിച്ചുകൊണ്ട് വിരാടൻ ചോദിച്ചു. ആരും ഉത്തരം പറഞ്ഞതുമില്ല. അടുത്തു വന്ന ആ ധീരനോട് രാജാവ് ആരാഞ്ഞു, ഈ കുണ്ഡലങ്ങളെയും പൊന്നണിഞ്ഞ ശംഖുവളകളെയും നീണ്ട മുടിയെയും ഉപേക്ഷിച്ച് സുകേശനായി മാല ചാർത്തി ചട്ടയണിഞ്ഞ് അമ്പും വില്ലുമെടുത്ത് വാഹനത്തിൽ കയറി എന്നെപ്പോലെയോ എൻ്റെ പുത്രന്മാരെ പോലെയോ പുറപ്പെടേണ്ടവനാകുന്നു ഭവാൻ. ഞാൻ വൃദ്ധനായിരിക്കുന്നു. ഭരണകാര്യത്തിൽ നിന്നും വിട്ടുപോകുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ രാജ്യം ഭവാൻ നോക്കിക്കൊള്ളുക. ഇത്തരമുള്ള ഒരു മഹാലക്ഷണം തികഞ്ഞ പുരുഷനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ഷണ്ഡനായി ഇരിക്കുന്നു? വിരാടന്റെ ഈ ചോദ്യങ്ങൾ കേട്ടുകൊണ്ട് അർജുനൻ മറുപടി പറഞ്ഞു, മഹാരാജാവേ, ആടുവാനും പാടുവാനും കൊട്ടാനുമൊക്കെ എനിക്കറിയാം. നൃത്ത ഗീതാദികളിൽ ഞാൻ കുശലനാകുന്നു. ഭവാൻ എന്നെ ഭവാന്റെ പുത്രിയായ ഉത്തരയുടെ അടുത്തെത്തിച്ചാലും ആ ദേവിയുടെ നർത്തകിയായി ഞാൻ ഈ അന്തഃപുരത്തിൽ വസിച്ചുകൊള്ളാം. ഏത് കാരണം കൊണ്ടാണ് എനിക്ക് ഈ രൂപമുണ്ടായതെന്ന് ഇവിടെ പറയുവാൻ എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ടാകും. എനിക്ക് അച്ഛനുമില്ല, അമ്മയുമില്ല. എൻ്റെ പേര് ബൃഹന്നള എന്നാകുന്നു. ഞാനൊരു കുമാരനോ കുമാരിയോ അല്ല. ബൃഹന്നള എന്ന അർജുനൻ ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് വിരാടൻ പറഞ്ഞു, ഹേ ബൃഹന്നളെ, ഞാൻ നിനക്ക് വരം നൽകാം. നീ പറഞ്ഞതുപോലെ ചെയ്തു കൊള്ളുക. എന്നാൽ പെൺകുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്ന തൊഴിൽ നിനക്ക് പറ്റിയതല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഭവാനെ കണ്ടാൽ ആഴിചുഴുന്ന ഊഴിക്ക് മുഴുവൻ അതീതനാകുന്നുവെന്ന് മനസ്സിലാകുന്നു. അങ്ങനെയാണെനിക്ക് തോന്നുന്നത്. എങ്കിലും എൻ്റെ മകളെ നൃത്താദികൾ പഠിപ്പിച്ചുകൊണ്ട് ഇവിടെ വാണുകൊള്ളുക. നൃത്തവാദ്യ കലകളിൽ കുശലനായ ബൃഹന്നളയെ കുമാരിയുടെ വസതിയിലേക്ക് അയക്കുന്നതിന് മുൻപേ മന്ത്രിമാരുമായി കൂടിയാലോചന നടത്തി സ്ത്രീകളെ കൊണ്ട് പരിശോധിപ്പിച്ച് ബൃഹന്നള നപുംസകം തന്നെയെന്ന് ഉറപ്പുവരുത്തി. അങ്ങനെ രാജാവിൻ്റെ നിയോഗപ്രകാരം അർജുനൻ അന്തഃപുരത്തിൽ പ്രവേശിച്ചു. അവർ വിരാട രാജപുത്രിയെ പാട്ടും കൊട്ടും പഠിപ്പിച്ചു. അവരുടെ തോഴിമാരോടും ദാസിമാരോടും ധനഞ്ജയന് ഇഷ്ടമായി തീർന്നു. ബൃഹന്നളയെ ഇഷ്ടമായി. അവരെയും പാട്ടും കൊട്ടും പഠിപ്പിച്ച് അവിടെ ജീവിച്ചു ബൃഹന്നള.
അടുത്തതായി ആകാശം വിട്ട് സൂര്യമണ്ഡലം ഭൂമിയിലിറങ്ങി നടക്കുന്നത് പോലെ സുന്ദരനായ നകുലൻ വിരാടപുരത്ത് പ്രവേശിച്ചു. നാട്ടുകാർ അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. അവൻ നഗരത്തിൽ പ്രവേശിച്ചതിന് ശേഷം കുതിരകൾ നിൽക്കുന്ന സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ വിരാട രാജാവ് കണ്ടു. ആ മത്സ്യരാജാവ് ഭൃത്യന്മാരോട് ചോദിച്ചു, ആ ദേവതുല്യനായ ആ യുവാവ് ആരായിരിക്കും? ഇവൻ കുതിരകളെ നോക്കുന്നതിൽ സമർത്ഥനാണെന്ന് തോന്നുന്നു. തീർച്ചയായും അവൻ വിദഗ്ധൻ തന്നെ ആകുന്നു. അവനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അവൻ ദേവനെ പോലെ ശോഭിക്കുന്നു. ഉടനെ അവൻ രാജാവിൻ്റെ അടുത്തെത്തി. രാജാവെ, ജയിച്ചാലും അങ്ങേക്ക് ശുഭം ഭവിക്കട്ടെ. ഞാൻ അശ്വജ്ഞൻ ആകുന്നു. ഞാൻ ഭവാന്റെ വിചക്ഷണനായ സൂതനായി ഇവിടെ പാർക്കാം. നകുലൻ എന്ന അശ്വജ്ഞൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ വിരാടൻ പറഞ്ഞു, യാനം, ഗ്രഹം, ധനം എന്നിവയൊക്കെ ഞാൻ ഭവാന് നൽകാം. ഭവാൻ എനിക്ക് യോജിച്ച ഒരു സൂതനാകുക. ഭവാന്റെ രാജ്യം ഏതാകുന്നു? എന്തിനാണ് ഇവിടേക്ക് പോന്നത്? പേര് എന്താകുന്നു? ഏത് പണിയാണ് ഭവാൻ പഠിച്ചിരിക്കുന്നത്? നകുലൻ പറഞ്ഞു, പഞ്ചപാണ്ഡവരിലെ ശ്രേഷ്ഠനും ജ്യേഷ്ഠനുമായ യുധിഷ്ഠിരന്റെ അശ്വരക്ഷകനാകുന്നു ഞാൻ. പണ്ട് ഞാൻ ആ വൃത്തിയാണ് ചെയ്ത് ജീവിച്ചതും. എന്നെയാണ് അദ്ദേഹം ആ ജോലിയെല്ലാം ഏൽപ്പിച്ചിരുന്നതും. അശ്വങ്ങളുടെ രീതിയൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവയെ മെരുക്കുവാനും എനിക്ക് അറിയാം. കള്ളക്കുതിരകളെ ശരിപ്പെടുത്തുവാനും എനിക്കറിയാം. കുതിരകൾക്കുണ്ടാകുന്ന രോഗത്തിന് ചികിത്സ നൽകുവാനും അറിയാം. ഞാൻ നോക്കി രക്ഷിക്കുന്ന കുതിരകൾക്ക് ഭയം ഒരിക്കലും ഉണ്ടാവുകയില്ല. ഏത് പെൺകുതിരയെയും ഞാൻ ഇണക്കും. യുധിഷ്ഠിര രാജാവ് എനിക്ക് ഗ്രന്ഥികൻ എന്നാണ് പേര് നൽകിയിരുന്നത്. ഇപ്രകാരം ഗ്രന്ഥികൻ പറഞ്ഞപ്പോൾ വിരാട രാജാവ് പറഞ്ഞു, എൻ്റെ സകല കുതിരകളും വാഹനങ്ങളും സർവ്വതും നിനക്ക് അതീതമാണ്. എൻ്റെ കീഴിലുള്ള സാരഥിമാരും അശ്വപാലകന്മാരും ഇനിമേൽ ഭവാനെ ആശ്രയിച്ചു നിൽക്കും. ഭവാൻ അവരുടെ മേലാളായി കാര്യങ്ങൾ നോക്കുക. ഭവാന്റെ ഇഷ്ടം ഇതാണെങ്കിൽ അതെനിക്കും ഇഷ്ടമാകുന്നു. ഇപ്രകാരം ഗന്ധർവതുല്യനായ ആ യുവാവ് നകുലൻ വിരാടരാജ്യത്ത് സസന്തോഷം ആദരിക്കപ്പെട്ടു. അദ്ദേഹത്തെയും ആരും തിരിച്ചറിയാതെ സുരക്ഷിതമായി ഭയം കൂടാതെ അവിടെ വിഹരിച്ചു അദ്ദേഹവും. ഇപ്രകാരം ആ പാർത്ഥന്മാരും പാഞ്ചാലിയും മത്സ്യരാജ്യത്ത് പ്രതിജ്ഞ തെറ്റാതെ താമസിച്ചു. അവർ അജ്ഞാതവാസത്തിൽ സകല ശൗര്യവും അടക്കിവെച്ച് അവിടെ സുരക്ഷിതരായി വസിച്ചു.